എൻ്റെ പേര് മോളി എന്നാണ്. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര പ്രൊജക്റ്റിൽ നിന്നാണ് ലാസ്റ്റ് വർക്ക് ചെയ്ത് പിരിഞ്ഞത്. എൻ്റെ വീട് ചക്കിട്ടപ്പാറയാണ്. വർക്ക് ചെയ്യാൻ തുടങ്ങിയത് 1979 ജനുവരി 15-ാം തീയതി ബാലവാടിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അംഗൻവാടിയിലേക്ക് ഇതിനെ മർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ അംഗൻവാടിയിലേക്ക് നമ്മൾ എടുത്തത്. അങ്ങനെ അംഗൻവാടിയിലേക്ക് എടുത്തതിന് ശേഷം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് 2005-ൽ ഒക്ടോബർ 26-ാം തീയതി ഞങ്ങൾ താൽക്കാലികമായിട്ട് ഞങ്ങൾ ദൂര സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യുകയും അവിടെ 8 വർഷം 9 വർഷത്തോളം ഞങ്ങൾ ജോലി ചെയ്തതിന് ശേഷം 2013 മെയ് 3-ാം തീയതി നമ്മളെ സ്ഥിരപ്പെടുത്തുകയും സ്ഥിരപ്പെടുത്തിയതിന് ശേഷം നമ്മളെ ഒരു അവഗണനയോടെ ആണെങ്കിൽ പോലും നമ്മളുടെ പൈസയ്ക്കകത്തുനിന്ന് പിടിച്ചിട്ടാണ് നമുക്ക് പങ്കാളിത്ത പെൻഷനാണ് നമുക്ക് തരുന്നതെന്നും നമ്മുടെ ഈ പൈസയിൽ നിന്ന് നമുക്കൊരു നിശ്ചിത ശതമാനം തുക പിടിച്ച് ആ പൈസയിൽ നിന്നുള്ള ഒരു പലിശ പൈസയാണ് നമുക്ക് തന്നത്. നമ്മൾ SBIയിലോ അല്ലെങ്കിൽ LICയിലോ ഒക്കെ നിക്ഷേപിച്ച് അതിന് പലിശ പൈസയാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1666 രൂപയാണ്. ഞാൻ 2021 മെയ്യിലാണ് റിട്ടയർഡായത്. പക്ഷേ അന്നേരം നമുക്ക് കിട്ടുന്ന പൈസ 1666 രൂപയാണ്. അത് ഒരു സാമൂഹിക സുരക്ഷിത പെൻഷൻ കിട്ടുന്നവർക്ക് പോലും 1600 700 വരെ കിട്ടുന്നിടത്ത് നമുക്കൊരു പെൻഷന് കൊടുക്കാൻ പറ്റില്ല.